പാട്ട് കേൾക്കാതെ തന്നെ കുറെ അത്ഭുതങ്ങളുണ്ട്. കാരണം പേരുകൾ ഭയങ്കര ഡിഫറെന്റാ. നമ്മൾ ഇത്രയും സീസണിൽ വന്നപ്പോ കുറെ പേരുകളൊക്കെ റിപ്പീറ്റ് ചെയ്ത് നമ്മൾ കേട്ടിട്ടില്ലേ?
അതെ.
പക്ഷെ അതുപോലെയല്ല, ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള കുറെ പേരുകൾ വന്നിട്ടുണ്ട്. ആളെ നമ്മൾ കാണാനിരിക്കുന്നേ ഉള്ളൂ, പക്ഷെ ഇൻട്രൊഡക്ഷൻ സൂപ്പറാണ്. അകൈതി, അകൈതി അതാണ് പേര്.
അഖൈതി.
നമ്മുടെ അവതാറിലൊക്കെയുള്ള പേര് പോലെ തന്നെ
അത് കൊള്ളാലോ. ആ,
അതെ.
അകൈതി. അപ്പൊ അകൈതിനെ വിളിക്കാം.
തീർച്ചയായിട്ടും.
വിളിക്കാം.
So let's welcome Akethi on stage.
Hi Akaithi.
Hi.
അപ്പൊ വീട്ടിലെന്ത് വിളിക്കും? അകൈതി മോളെ എന്ന് വിളിക്കോ?
അല്ല, അക്കൂന്ന് വിളിക്കാം.
ആ,
അക്കു.
അക്കു, ഞാൻ വിചാരിച്ചു.
അക്കു.
അക്കു.
ആ
അതെ അതെ,
പ്രയാസം ഉണ്ടെങ്കിൽ അങ്ങനെ വിളിക്കാം.
എങ്ങനെ?
എങ്ങനെ വിളിക്കാം?
പ്രയാസം ഉണ്ടെങ്കിൽ അങ്ങനെ വിളിക്കാന്ന്.
പ്രയാസം ഉണ്ടെങ്കിലോ?
ആ
ആ.
അകൈതി എന്ന് വിളിക്കാൻ പ്രയാസം ഉണ്ടെങ്കിൽ അക്കു എന്ന് വിളിക്കാം.
ആ.
അക്കു.
ഈ പേരിട്ടത് അമ്മയാണോ അച്ഛനാണോ?
ഇല്ല, ഞങ്ങൾക്ക്
അത് എൻ്റെ അച്ഛൻ്റെ ചേച്ചിട്ടാ.
ഇതെന്താ ഈ പേരിന്റെ അർത്ഥം?
അർത്ഥം സത്യമുള്ളവൾ.
സത്യമുള്ളവൾ.
ആ,
അത് ഏത് ലാംഗ്വേജിലാ?
എന്നും അങ്ങനെ ഇരിക്കട്ടെ.
സംസ്കൃതമാണെന്ന് തോന്നുന്നുണ്ട് പറയുന്ന കേട്ട്.
ആണോ?
ആരോ പറയുന്ന കേട്ടു,
പറയണ കേട്ട്, പറയുന്ന കേട്ട്
അമ്മ പറയുന്ന കേട്ടാന്ന് തോന്നുന്നുണ്ട്.
ആണോ?
അമ്മ വന്നിട്ടുണ്ടോ? അമ്മ വന്നിട്ട് നമുക്ക് അമ്മേനോട് ചോദിക്കാം
ആ, വന്നിട്ടുണ്ട്.
ചോദിക്കാം.
ആ.
മെല്ലെ.
അതെ.
ആ.